Biggboss malayalam Season seven ഈ ആഴ്ചത്തെ നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. സോ നമുക്കതിൻ്റെ ഒരു റിസൾട്ട് നോക്കാം. ഏറ്റവും കൂടുതൽ വോട്ടുകൾ കിട്ടിയത് അനുമോൾക്ക് മൂന്ന് വോട്ടുകൾ കിട്ടിയിട്ടുണ്ട്, ശൈത്യയ്ക്ക് മൂന്ന് വോട്ട് കിട്ടിയിട്ടുണ്ട്, അക്ബറിന് മൂന്ന് വോട്ട് കിട്ടിയിട്ടുണ്ട്, ശരത്ത് അപ്പാനി ശരത്തിന് നാല് വോട്ട് കിട്ടിയിട്ടുണ്ട്, ശാരികയ്ക്ക് അഞ്ച് വോട്ട് കിട്ടിയിട്ടുണ്ട്, അതുപോലെ ഷാനവാസിന് രണ്ട് വോട്ട് കിട്ടിയിട്ടുണ്ട്, സാബുവിന് മൂന്ന് വോട്ട് കിട്ടിയിട്ടുണ്ട്, റെന ഫാത്തിമയ്ക്ക് രണ്ട് വോട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിനു പുറമെ ജിസേലിന് ഒരു വോട്ട്, ബിന്നിക്ക് ഒരു വോട്ട്, അഭിലാഷിന് ഒരു വോട്ട്, അങ്ങനെയൊക്കെ ഓരോ വോട്ടുകൾ, നെവിൻ ഒരു വോട്ട്, ഓരോ വോട്ട് വീതം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഏറ്റവും കൂടുതൽ വോട്ടുകൾ കിട്ടി ഈ ആഴ്ച നോമിനേഷനിൽ വരാൻ സാധ്യതയുള്ളത് ഒൻപത് പേരാണ്. ഒൻപത് പേര് ഈ ആഴ്ചത്തെ നോമിനേഷനിൽ വരാനുള്ളൊരു സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. ബിഗ് ബോസ് ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ അനൗൺസ് ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ബിഗ് ബോസിന് ഇനി വേറെ വല്ല ഗെയിം ഉണ്ടോ എന്ന് നമുക്കറിയില്ല. എനിക്ക് തോന്നുന്നു ലൈവിൽ നിന്ന് കിട്ടിയ ഡേറ്റകൾ അനുസരിച്ച് ഏകദേശം ഒൻപത് പേര് ഈ ആഴ്ചത്തെ നോമിനേഷനിൽ ഉണ്ടാകും. അതായത് അനുമോള്, ശൈത്യ, അക്ബർ, ശരത്ത്, സരിക, ശാരിക, ഷാനവാസ്, സാബു, അതുപോലെ നമ്മുടെ റെന ഫാത്തിമ. ഒമ്പത് പേരായിരിക്കും ഈ ആഴ്ചത്തെ നോമിനേഷനിൽ ഉണ്ടാവുക.